ഇതിപ്പോൾ 13-ാമത്തെ പുസ്തകം എഴുതുന്നതിൻ്റെ ഒരു ഗവേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. 13-ൽ ആദ്യത്തെ കുറച്ച് പുസ്തകങ്ങൾ സാധാരണ മറ്റുള്ള എഴുത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. പക്ഷേ ഇപ്പോൾ 2002 മുതൽ ഈ 22 കൊല്ലം നടത്തിയ റിസർച്ചിൻ്റെ ഫലമായി പുറത്തു വന്ന പ്രധാനമായിട്ട് പറയാനുള്ള 3 പുസ്തകം വന്നു കഴിഞ്ഞു. 2 പുസ്തകം പബ്ലിഷേഴ്സിനെ ഏൽപ്പിച്ചു. അടുത്ത പുസ്തകത്തിന് പണിയിലാണ്. ആദ്യം ഈ ഒരു ഗവേഷണ സ്വഭാവമുള്ള പുസ്തകം വന്നത് 2022 കായൽ സമ്മേളനം എന്ന പുസ്തകമാണ്. അതൊരു വരിയിലും ഒരു പാരഗ്രാഫിലും ഒതുങ്ങിയിരുന്ന ഒരു വിവരണം, സാധാരണ ചിലർ പരാമർശിക്കുന്ന ഒരു വിവരണമാണത്. അതിനെ നമ്മളൊരു 325ഓളം പേജ് വരുന്ന പുസ്തകമാക്കി മാറ്റി അടിസ്ഥാന രേഖകൾ ശേഖരിച്ച് വർഷങ്ങളോളം നടന്ന ആ ഡാറ്റ കളക്ഷൻ്റെ ഭാഗമായിട്ട് അതിനൊരു ഈ കായൽ സമ്മേളനം എന്നുള്ള സംഭവത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒരു അരനൂറ്റാണ്ടിൻ്റെ സാഹചര്യ തെളിവുകൾ ശേഖരിച്ച് അതൊരു വലിയ പുസ്തകമാക്കി മാറ്റിയത് അങ്ങനെയാണ്. മുൻപ് അങ്ങനെയല്ല, കായലിലാരോ ഒക്കെ കുറച്ച് പേര് ഒരു വള്ളം കെട്ടി അതിലൊരു ഇരുന്ന് സമ്മേളിച്ചു എന്നുള്ള ഒരു വരിയിൽ കവിഞ്ഞൊന്നും അതിനില്ല. ഇപ്പോൾ നമുക്ക് കുറേ കൂടി വിവരമായ വിവരങ്ങൾ അവിടെയുണ്ട്. ഇതാണ് ആ പുസ്തകത്തിൻ്റെ ഒരു പശ്ചാത്തലം. തൊട്ട് പിന്നാലെ വന്നത് അറിയപ്പെടാതെ കിടന്നിരുന്ന ഒരു വനിതാ പോരാളിയെക്കുറിച്ചാണ്. നേരത്തെ 17 കൊല്ലം മുൻപ് അവരെക്കുറിച്ച് ഞാൻ ഇതേപോലെ 3 വർഷത്തോളം എടുത്ത് അന്വേഷിച്ച് കണ്ടെത്തിയ ഒരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ട് 2007. പക്ഷെ അതൊരു പുസ്തക രൂപത്തിൽ വരുന്ന ഇക്കഴിഞ്ഞ വർഷമാണ്. അതും ഈ വളരെ ആഴത്തിലേക്ക് കടന്നിട്ടില്ലെങ്കിലും പുരാരേഖകളുടെ സഹായത്തോടെ അവരുടെ നിയമസഭ പാർലമെൻറ്റ് പ്രസംഗങ്ങളുടെ രേഖകളൊക്കെ ചേർത്ത് വരുന്നൊരു പുസ്തകമാണ്. ആദ്യമായിട്ടാണ് അവരെക്കുറിച്ച് അങ്ങനെ ഒരു പുസ്തകം വരുന്നത്. അതൊരു ആളുകൾക്ക് സംസാരിക്കാൻ വേണ്ട ഒരു വിഷയമായി മാറുന്നുണ്ട് ആ പുസ്തകത്തോടെ. അറിയപ്പെടുന്ന ഒരാളായിട്ട് അവർ ഈ പുസ്തകം വഴി മാത്രമല്ല, അല്ലാതെയും മറ്റ് ലേഖനങ്ങളൊക്കെ പത്രങ്ങളിൽ വരാൻ തുടങ്ങി. ആദ്യത്തെ എൻ്റെ അടിസ്ഥാന ലേഖനത്തിൻ്റെ ഒരു ചുവട് പിടിച്ചിട്ട്. അപ്പോൾ ഇപ്പോഴാണ് അവർക്കൊരു വേണ്ടത്ര എന്ന് പറഞ്ഞുകൂടാ, എങ്കിലും ഒരു അംഗീകാരവും മതിപ്പും ഒക്കെ വരുന്നത്. പക്ഷെ അവർ എന്നിലും മുന്നേ വന്ന ഒരു തലമുറയുടെ ഒരു നേത്രിയാണ് അവർ. ഇന്ത്യയിലെ തന്നെ ആദ്യമായിട്ട് ഒരു ദളിത് വിഭാഗത്തിൽ നിന്ന് ഒരാൾ ബിരുദം നേടുന്നത്, അതിൻ്റെ വെല്ലുവിളികൾ ഏറ്റെടുത്ത് ഓരോ പടവുകളായിട്ട് കയറുന്നത്, കൊച്ചി നിയമസഭാ അംഗമാവുന്നത്, പാർലമെൻറ്റ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമാവുന്നത്, 7 കൊല്ലം നിയമ നിർമ്മാണ ബന്ധമുള്ള 4 സമിതികളിൽ പൊരുതിയ ഒരാളാണ്. അവരെക്കുറിച്ചുള്ളതാണ് ആ പുസ്തകം. അത് കഴിഞ്ഞ് വന്നത് കേരളത്തെ 40-ലേറെ വർഷം ഇരുട്ടിലാക്കി നിർത്തിയിരുന്ന ഒരു മിത്തിനെ കുറിച്ചാണ്. കുറിയേടത്ത് താത്രി എന്ന സ്ത്രീയെക്കുറിച്ച് പ്രശംസാപരമായ സ്തുതിപാഠനപരമല്ലാത്ത ഒരു വാചകവും വന്നിട്ടില്ലാത്ത ഒരു കാലത്താണ് അത് മറിച്ച് എന്തെങ്കിലുമൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് അന്വേഷിച്ച് ചെല്ലുന്നത്. ചെല്ലുമ്പോൾ കാണുന്ന ഈ സ്തുതിപാഠകർ 40 ചില്ലാൻ വർഷം കൊണ്ട് 73ഓളം സ്തുതിപാഠകരാണ്. സിനിമ, നോവല്, ലേഖനങ്ങൾ, കവിതയൊക്കെ ആയിട്ട് 73ഓളം പേരാണ്. അതിൽ 43ഓളം പേരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. ഇവർ ചെയ്ത സംഭാവനയെയും അല്ലെങ്കിൽ വ്യാജ ചരിത്രത്തെയും ഇഴമുറിച്ച് പരിശോധിക്കുകയാണ്. അത് 10-17 കൊല്ലത്തെ ആർക്കൈവ്സ് എല്ലാമുള്ള പഠനം ആണ് അതിന് അടിത്തറയായിട്ടുള്ളത്. അത് ആ പരിശോധനയിലാണ് വരുന്നത്. നമ്മൾ കേട്ടിട്ടുള്ള നാലേറെ പതിറ്റാണ്ടിൻ്റെ ആ വ്യാജ ചരിത്രത്തിൻ്റെ അപ്പുറത്ത് വേറെ കാര്യങ്ങളുണ്ട്. ആ ചരിത്രത്തിന് യാഥാർത്ഥ്യമായിട്ട് ബന്ധമില്ലെന്നറിയുന്നപ്പോഴാണ്. അങ്ങനെ ചരിത്രത്തിലെ ഒരു വ്യാജ ചരിത്രത്തിൻ്റെ സഹായത്താൽ ഒരു ബിംബമാക്കി വളർത്തിയ ആളെ നമ്മൾ പരിശോധിക്കുന്നു. അപ്പോൾ രണ്ട് സ്ത്രീകളെയാണ് ഇപ്പോൾ ഇതിൽ വന്നത്. ഒന്ന് നേരത്തെ പറഞ്ഞ ദാക്ഷായണി വേലായുധൻ, ഒന്ന് ഈ താത്രിയെ. യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്ന താത്രിയുടെ വ്യാജ ചരിത്രത്തിൻ്റെ ആഖ്യാനത്തിലൂടെ ദാക്ഷായണിക്ക് കിട്ടേണ്ട പ്രശസ്തിയും അംഗീകാരവുമാണ് തടയപ്പെട്ടത്. കേരളത്തിലെ ദളിതരിൽ ഒരു പോരാളി എന്ന്, ദളിത് സ്ത്രീകളിൽ ഒരു പോരാളി എന്ന് പറയാനുള്ള അടിത്തട്ട് സമൂഹത്തിൽ നിന്ന് വന്ന ഒരേ ഒരാളാണ് ദാക്ഷായണി. അവർക്ക് കിട്ടേണ്ട ഫെയിം അല്ലെങ്കിൽ പരിഗണനയാണ് ഈ വ്യാജ ചരിത്രം കൊണ്ട് അട്ടിമറിഞ്ഞു പോയത്. ഇതാണ് ഇത് തമ്മിലുള്ള ബന്ധം. രണ്ടുപേരെക്കുറിച്ചും പഠിക്കാൻ തുടങ്ങിയത് ഏകദേശം ഒരേ കാലത്താണ്. അങ്ങനെ ഒന്ന്. ഇനി ഇപ്പോൾ അതിനുശേഷം വന്ന ഒരു പബ്ലിഷറെ ഏൽപ്പിച്ച രണ്ട് പുസ്തകങ്ങളിൽ ഒന്ന് ഇതേപോലെ വ്യാജ ചരിത്രത്താൽ സമ്പന്നമായിട്ടുള്ള അയ്യൻകാളി പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള, അത് മനഃപൂർവ്വമല്ലെങ്കിലും വ്യാജമായ ചരിത്രങ്ങൾ ഒരുപാട് ഇഴ ചേർന്നിട്ടുള്ള ഒന്നാണ്. അതിനെയും നമ്മളൊരു 30ഓളം കൊല്ലത്തെ അന്വേഷണം, അതിൽ നേരത്തെ പറഞ്ഞ 22 കൊല്ലത്തെ ആർക്കൈവൽ സ്റ്റഡിയും ഫീൽഡ് സ്റ്റഡിയും ഉൾപ്പെടുന്ന 3 പതിറ്റാണ്ടിൻ്റെ അന്വേഷണത്തിൽ നിന്ന് കിട്ടിയ 821 രേഖകളടങ്ങുന്ന 2 വോള്യം വരുന്നൊരു പുസ്തകമാണ്. അതാണ് DC ബുക്സിൻ്റെ കയ്യിലേൽപ്പിച്ചു. അവരതിൻ്റെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നു. വൈകാതെ പുറത്തേക്ക് വരും. അതുപോലെ തന്നെ മറ്റൊരു വ്യാജബിംബം കേരളത്തിൽ ഉണ്ടായിരുന്നത്, ഇപ്പോഴും ചെറിയ തോതിൽ ഉള്ളത്, ഒരു പഴയ രാജാവ് കേരളത്തിൽ സഖാവെന്ന് വരെ വേണമെങ്കിൽ വിളിക്കാവുന്ന തരത്തിലൊരാളാണെന്ന് ഉള്ളൊരു പ്രതീതി നമ്മളിൽ തന്ന് നമ്മളത് അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. 100 കൊല്ലം മുൻപ് രാജിവെച്ച് പോയ രാജർഷി രാമവർമ്മ എന്ന രാജാവിനെക്കുറിച്ച് സ്തുതിപാഠനമല്ലാതെ ഒന്നുമില്ല. ഇതാണ് ഞാനടക്കമുള്ള ആളുകളുടെ ചെറിയ പ്രായത്തിലെ വായനയിൽ നിന്ന് കിട്ടി ഇപ്പോൾ വരെ നിലനിൽക്കുന്നത്. പക്ഷെ നമ്മൾ ഈ ആർക്കൈവൽ സ്റ്റഡിയിലേക്ക് കടന്നു ചെന്നപ്പോൾ അദ്ദേഹം തന്നെ സൂക്ഷിച്ച് സ്റ്റേറ്റ് ആർക്കൈവ്സിൻ്റെ റീജിയണൽ സെൻറ്റർ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഫയലുകൾ, നൂറുകണക്കിന് ഫയലുകൾ, ഇത് പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ പറയുന്നതിനെതിരായിട്ടുള്ളൊരു ചിത്രമാണ് അവിടെ കാണുന്നത്.
ഒട്ടും അഭിനന്ദിക്കേണ്ട തരത്തിലുള്ള ഒരാളോ ഭരണമോ അല്ലത്. നേരെ മറിച്ചാണ്. ജനവിരുദ്ധമായ ഒരു ഭരണവും ജനവിരുദ്ധമായ ആശയങ്ങളുള്ള ഒരു രാജാവുമാണത്. എല്ലാ നിലക്കും പഴയ കാലത്തിൻ്റെ ജാതി ബ്രാഹ്മണ്യത്തിൻ്റെ ഒരു പ്രചാരകൻ മാത്രമായിരുന്ന ഒരാളെക്കുറിച്ചാണ് നമ്മളൊരു സഖാവെന്ന് വിളിക്കണമെന്ന് വരെ സംശയിക്കുന്ന തരത്തിലേക്ക് വ്യാജ ചരിത്രമെഴുത്തുകാർ പകർത്തി വച്ചിരുന്നത്. അത് അദ്ദേഹത്തിനോട് അനുഭാവം കാണിക്കാവുന്ന ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ മുൻകൈയിലാണ് പത്രങ്ങളും പുസ്തകങ്ങളുമൊക്കെ അദ്ദേഹത്തിന് വലിയൊരു സ്ഥാനം കൊടുത്തിരുന്നത്. ഇതിൻ്റെ അറ്റമാണ് ഈ അടുത്ത് കൊച്ചി നഗരത്തിൻ്റെ അധിപൻ, ഇദ്ദേഹത്തിൻ്റെ പേര് കൊച്ചി നഗരത്തിലുള്ള എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് കൊടുക്കണം എന്ന് ഈ മേയറുടെ നേതൃത്വത്തിലാണ് പ്രമേയം പാസ്സാക്കുന്നത്, കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഞാനടക്കമുള്ള കുറച്ച് ആളുകൾ അതിന് എതിർപ്പുമായിട്ടൊക്കെ വന്നു. പക്ഷെ അത് അവസാനിച്ചു എന്നറിയില്ല. ഈ ആൾ നേരെ മറിച്ച് ഒരു വിധത്തിലും ആധുനിക ജനാധിപത്യ യുഗത്തിൽ പേര് പറയാൻ നാണിക്കേണ്ട തരത്തിലുള്ള ഒരാളാണത്. ജനവിരുദ്ധമായ ആശയങ്ങൾ, നേരത്തെ പറഞ്ഞ ആ പുസ്തകത്തിൻ്റെ പ്രമേയം താത്രിയുടെ സ്മാർത്ത വിചാരമാണ്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ് ഔദ്യോഗിക പരിപാടിയായി നടത്തിയ വിചാരണയാണ്. രാജധാനിയുടെ തൊട്ട് താഴെ ഒരു പഴയ വീട്ടിൽ കൊണ്ട് ബന്ദിയാക്കി സ്ത്രീയെ നിർത്തിക്കൊണ്ട് 3 ആഴ്ചയോളം നീണ്ട ട്രയലാണ് നടന്നത്. മൊത്തം 6 മാസത്തോളം നീണ്ട ട്രയലാണ്. അവസാനത്തെ ഇതാണ് തൃപ്പൂണിത്തുറയിൽ നടക്കുന്നത്. അത് ഒരു പെണ്ണിൻ്റെ അവർക്കെതിരെയുള്ള ആരോപണം അവർ വഴിവിട്ട രീതിയിൽ ജീവിച്ചു എന്നൊക്കെയാണ്. അതവരുടെ സ്വാതന്ത്ര്യമാണ്. അത് ചെയ്ത് അതവരുടെ സ്വകാര്യ കാര്യങ്ങളാണത്, അവരുടെ ലൈംഗികതയും കാര്യങ്ങളും. അങ്ങനെയുള്ള ഒരാളെ രാജധാനിയുടെ തൊട്ട് താഴെ ഒരു വീട്ടിൽ സ്റ്റേറ്റിൻ്റെ എല്ലാ ഫോഴ്സിൻ്റെ സഹായത്താൽ 25ഓളം പോലീസുകാരുടെ സംരക്ഷണയിൽ ബന്ദിയാക്കി നിർത്തിയിട്ട് 3 ആഴ്ച അവരെ വിചാരണ ചെയ്യണം. അത് ഈ പറഞ്ഞ രാജർഷി രാമവർമ്മയാണ്. അങ്ങേരുടെ കാലത്താണ്. അങ്ങേരാണ് അതിന് അനുവാദം കൊടുക്കുന്നത്, നേതൃത്വം കൊടുക്കുന്നത്. അങ്ങനെ പലതും തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ റൗക്കയിട്ട് ചെന്ന ഒരു നായർ സ്ത്രീയുടെ റൗക്ക വലിച്ചു കീറുന്നുണ്ട് സെക്യൂരിറ്റിക്കാർ. ഈ സ്ത്രീയുടെ ബന്ധുക്കൾ രാജാവിൻ്റെ മുന്നിൽ പരാതിയായിട്ട് ചെന്നപ്പോൾ സാധാരണ നമ്മൾ ധരിക്കുന്നത് ഒരു സമാധാനമെങ്കിലും കിട്ടും, ആ സ്ത്രീ ഒരു പീഡനമേറ്റ ആളാണല്ലോ. പക്ഷെ സംഭവിച്ചതല്ല. ആ റൗക്ക വലിച്ചു കീറിയ സംഭവത്തിന് നിയമത്തിൻ്റെ പ്രാബല്യം കൊടുക്കുകയാണ്. ഇനി ആരും റൗക്ക ധരിച്ച അമ്പലത്തിൽ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ കടക്കരുത് എന്നത് റൂൾ നിയമമാക്കി മാറ്റുകയാണ്. പിന്നെ അതും ഈ പറഞ്ഞ രാജാവ് തന്നെയാണ്. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, ഒന്നോ രണ്ടോ അല്ലത്, ഒട്ടനവധി കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കാലത്ത് ജനറേറ്റ് ചെയ്ത ഫയലുകളായിട്ട് സ്റ്റേറ്റ് ആർക്കൈവ്സ് സൂക്ഷിച്ചിട്ടുള്ള രേഖകൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈപ്പടയിൽ എഴുതി വച്ചിട്ടുള്ള 19.5 വർഷത്തെ സ്വന്തം ഡയറികൾ, അങ്ങനെ നൂറുകണക്കിന് രേഖകൾ തെളിയിക്കുന്നത് ഈ രാജാവ് പുതിയ കാലത്ത് പേര് പറയാൻ യോഗ്യനായിട്ടുള്ള ആളല്ലെന്നാണ്. അപ്പോൾ ആ വ്യാജ ചരിത്രത്തെയാണ് നമ്മൾ ആ പുസ്തകത്തിൽ കൂടി തുറന്ന് കാണിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം ഒരു ഇൻ്റർനെറ്റ് പോർട്ടലിൽ, ട്രൂ കോപ്പി എന്നുള്ള പോർട്ടലിൽ 8 ലക്കമായി ഒരു 2 വർഷം മുൻപ് വന്നു. അതിൻ്റെ പല മടങ്ങ് വലുപ്പമുള്ളൊരു പുസ്തകമായിട്ടാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. മാതൃഭൂമി ബുക്സാണത് പ്രസിദ്ധീകരിക്കുന്നത്. അതിനു മുമ്പ് മാതൃഭൂമി ബുക്സിലൂടെ പുറത്തു വരാൻ പോകുന്നത് ഈ കഴിഞ്ഞ 22 കൊല്ലക്കാലം കൊണ്ട് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ആർക്കൈവ്സുകളിൽ നിന്ന് കണ്ടെടുത്ത അപൂർവ രേഖകളുടെ ലേഖനരൂപം, പത്രങ്ങളിൽ വന്ന ലേഖനരൂപം സമാഹരിച്ച് ഒരു പുസ്തകമാക്കുന്നുണ്ട്. അതും മാതൃഭൂമിയിലൂടെ പുറത്തു വരുന്നു. അതും അവരുടെ കയ്യിലുണ്ട്, വൈകാതെ പുറത്തു വരും എന്നാണ് കരുതുന്നത്. അപ്പോൾ ഈ 2002 മുതൽ ഒരു 5 പുസ്തകത്തിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്ന സഹോദരനയ്യപ്പൻ്റെ അധികം അറിയപ്പെടാതെ കിടക്കുന്ന ഏടുകൾ അടങ്ങുന്ന ഒരു വലിയ പുസ്തകമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതാണ് അടുത്തത്. അത് കഴിഞ്ഞ് വരുന്നത് പണ്ഡിറ്റ് കറുപ്പൻ എറണാകുളം നഗരത്തിൻ്റെ പ്രാഥമിക കാലമായിട്ട് വരുന്ന എല്ലാം രേഖാപരമാണ്, എല്ലാം പ്രാഥമിക രേഖകളാണ്. ഒന്നും ആരുടെയെങ്കിലും എഴുത്തിൻ്റെ ഒരു പാരഗ്രാഫ് പോലും ഉപയോഗിച്ചെഴുതുന്നതല്ല, എല്ലാം തനിച്ച് കണ്ടെത്തുന്ന വിവരങ്ങളാണ്. ഈ വന്നതും വരാനിരിക്കുന്നതും അതൊന്ന്. പിന്നെ ഒരെണ്ണത്തിൻ്റെ പണി ഒരു 30 കൊല്ലം മുൻപേ തുടങ്ങി വളരെ നേരത്തെ തീർന്നു വച്ചിരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. അത് സ്വദേശാഭിമാനി. എല്ലാം തന്നെ നമ്മളുടെ കണ്ണെത്തുന്നതൊക്കെ ഈ വ്യാജ ചരിത്രത്തിലേക്കാണ്. അതെന്തോ ഒരു ദുര്യോഗം പോലെ നമ്മളെ വിടാതെ പിടികൂടുന്നുണ്ട്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്നത് കാൾ മാർക്സിൻ്റെ ജീവചരിത്രം എഴുതിയ ആളെന്നുള്ള ആ ഇമേജാണ് എൻ്റെയൊക്കെ ചെറിയ തലമുറയുടെ വായനയിൽ തുടക്കം മുതൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. പക്ഷെ നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴോ അതൊരു അപ്പാർത്തീഡ് എന്ന യൂറോപ്യൻസ് ബ്രിട്ടീഷ് ആഫ്രിക്കൻ തദ്ദേശീയരോട് കാണിച്ചിരുന്ന ആ പെരുമാറ്റത്തിൻ്റെ താത്വിക രൂപം പത്രത്തിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച ആളാണ് ഇദ്ദേഹം. ഇത് നമ്മൾ അറിയുന്നില്ല. കാരണം സെക്രട്ടേറിയറ്റിന് തൊട്ട് വടക്കുവശം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് കൂടി ചേർത്താണ് സംസ്ഥാന സർക്കാർ ഒരു അവാർഡ് കൊടുക്കുന്നത്. പത്രക്കാരനാവണമെങ്കിൽ ഇങ്ങനെ ഈ പിള്ളയെ പോലെ ആവണം എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള പാഠങ്ങൾ മുഴുവൻ. പക്ഷെ നമ്മളവിടെ ചെല്ലുമ്പോൾ ഒരു വംശ മാനിയാണ്, വംശനീതി പ്രചരിപ്പിക്കുകയും അത് വെച്ച് ബഹുജനങ്ങളെയും എഴുത്തുകാരെയും ആക്രമിക്കുകയും ചെയ്ത ഒരാളാണ് പണ്ഡിറ്റ് കറുപ്പനെ. ആ ജാതി അധിക്ഷേപം കൊണ്ട് പൊതിഞ്ഞ ആളാണ്. അദ്ദേഹത്തിൻ്റെ ബാലാകലേശം എന്നുള്ള കൃതിക്ക് രാജർഷിയുടെ 60-ാം പിറന്നാളിന് ഒരു വ്യവസായി കൊടുത്ത അവാർഡ്, ആ അവാർഡിനെ അയാൾ എതിർക്കുകയാണ്. ആ എഴുത്തുകാരൻ പണ്ഡിറ്റ് കറുപ്പിന് അന്നത്തെ ഒരു മാസികയിൽ എഴുതാൻ അനുവാദം കൊടുത്തിട്ട് അവരെ ചോദ്യം ചെയ്ത ആളാണ്. എല്ലാ നിലക്കും അങ്ങനെ വ്യാജ ചരിത്രത്തിൻ്റെ ആളുകളാണ് നമ്മുടെ കണ്ണിൽ കൂടി കടന്നു വരുന്നത്. അതിലേറ്റവും ഒരു അവസാനം എന്ന് പറയാവുന്ന ആളാണ് ഈ സ്വദേശാഭിമാനി. ഇത്രയും കാര്യങ്ങൾ നവോത്ഥാന കാലം എന്ന ഒരു വലിയ കാലഘട്ടത്തെ ഒരുമിച്ച് പഠിച്ചിട്ട് എഴുതുന്നതാണ്. ഒറ്റ ഒറ്റയായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളല്ല അത്. എല്ലാം ഒന്ന് തന്നെ. ഈ പറഞ്ഞ പേരുകളെല്ലാം നവോത്ഥാന കാലത്തിൻ്റെ ഓരോ അടരുകളിൽ നിൽക്കുന്നതാണ്. ഇനിയും പേര് പറയാത്ത പല പുസ്തകങ്ങളും ഇതിനകത്തുണ്ട്. പ്രധാനമായി അടിത്തട്ട് സമൂഹത്തിലെ ആളുകളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. കാരണം ഒന്നും അവരെക്കുറിച്ച് ഒരു കാതലായ രേഖാപരമായ കൃതികൾ ഇല്ല നിലവിൽ. ആ കുറവ് നികത്തണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം. അതാണ് എഴുത്തിൻ്റെ ഒരു നല്ല പങ്ക് അങ്ങോട്ട് തിരിയാൻ കാരണം. പക്ഷെ അത് അവരിൽ മാത്രം ഒതുങ്ങുന്നല്ല. ജാതി വാഴ്ചയുടെ പീഡനം അനുഭവിച്ച എല്ലാവരുടെയും കാര്യങ്ങൾ അതിൽ കടന്നു വരുന്നുണ്ട്. ഇപ്പം അതിലെ കേരളത്തിലെ ഏറ്റവും മുകൾത്തട്ടിൽ നിൽക്കുന്ന താത്വികനാണ് സഹോദരൻ അയ്യപ്പൻ. ജാതി വാഴ്ചക്കെതിരായിട്ട് നമുക്ക് പറയാവുന്ന ഒരു താത്വികൻ എന്ന് പറയാവുന്നത് സഹോദരൻ അയ്യപ്പൻ. അദ്ദേഹത്തെക്കുറിച്ചാണ് അടുത്ത പുസ്തകം. അത് ആ പോരാട്ടങ്ങൾ നമ്മൾ അറിഞ്ഞു വന്ന ചെറിയ അളവിലല്ല സംഭവിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ വലിയ പ്രദേശങ്ങളിൽ ചെറായിയിൽ ഒരു മിശ്രഭോജനം നടന്നു, ഒരു സഹോദരൻ അയ്യപ്പൻ ജനിച്ചു വന്നു എന്നുള്ള ആ തരം ചെറിയ ചെറിയ കഥകൾ അല്ല നമ്മളീ പറയുന്നത്. കേരളത്തെ മൊത്തം സ്വാധീനിച്ച ഒരു ജാതി വിരുദ്ധ താത്വികൻ്റെ പോരാട്ടമാണ് അവിടെയുള്ളത്. നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വളരെ വലിയ തരത്തിൽ ഒരു പോരാട്ടം തന്നെ പത്രക്കാരൻ എന്നുള്ള നിലയ്ക്ക്, ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയ്ക്കൊക്കെ നടത്തിയിട്ടുള്ള ആളാണ്. അത് വേണ്ടത്ര അളവിൽ നമ്മുടെ പുസ്തകങ്ങളിലേക്ക് കടന്നിട്ടില്ല. അതിൻ്റെ ഒരു കുറവ് കൂടി പരിഹരിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ആ പുസ്തകത്തിലേക്ക് കടക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ മുഴുവൻ നിയമസഭാ പ്രസംഗങ്ങളും 3.5 പതിറ്റാണ്ടോളം വരുന്ന മുഴുവൻ കാൽ നൂറ്റാണ്ടിന് മേൽ വരുന്ന മുഴുവൻ നിയമസഭാ പ്രസംഗങ്ങളും ഉൾപ്പെടുന്ന, പിന്നെ ഞാൻ കണ്ടെത്തിയ അധികം പോപ്പുലർ അല്ലാത്ത കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു പുസ്തകമാണ്, വലിയൊരു പുസ്തകമാണ്. ഈ രാജർഷിയുടെ ഈ എഴുത്ത് കഴിഞ്ഞാൽ കടക്കുന്ന അതിലേക്കാണ്. ഇതൊക്കെ നടക്കുമ്പോൾ ഇപ്പോൾ അവിചാരിതമെന്ന് പറയാവുന്ന മട്ടിൽ വന്നുകൂടിയ ഒരു പ്രതിസന്ധിയിലാണ് നിലനിൽക്കുന്നത്. ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മുൻപുണ്ടായിരുന്നൊരു അഹങ്കാരം ഇപ്പോൾ മനസ്സിലില്ല. ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും സഹായം വാങ്ങരുത് എന്ന് കുടുംബത്തിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയ ആ കാലമല്ല ഇപ്പോൾ. ഇപ്പോൾ ജീവിതത്തിൽ പെട്ടെന്നൊരു അട്ടിമറി പോലെ കോവിഡ് വന്നു, കുടുംബത്തിൻ്റെ വരുമാനത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ പ്രശ്നങ്ങളായി എല്ലാ നിലക്കും. അപ്പോഴാണ് സമാന്തരമായി ഇങ്ങനെ അടിസ്ഥാന രേഖകൾ കൊണ്ട് ചരിത്രം രചിക്കുന്നവർക്ക് എന്തെങ്കിലും സഹായം കിട്ടുമോ എന്നറിയാനായിട്ട് ഒരു ശ്രമം നടത്തിയത്. ദൗർഭാഗ്യത്തിന് അങ്ങനെ നമ്മുടെ കേരളത്തിലില്ല.
എന്നെ തിരിച്ചറിയുകയും എൻ്റെ എഴുത്തിനെ വിലവെക്കുകയും ചെയ്യുന്ന അവരടക്കമുള്ളവരുടെ മുന്നിലേക്ക് ഞാൻ ഈ വിഷയം വെച്ചു. നമുക്ക് ഒരു തൃപ്തി കിട്ടുന്ന ഒരു മറുപടി ആരിൽ നിന്നും നമുക്ക് കിട്ടാൻ കഴിഞ്ഞില്ല. സർക്കാരിൻ്റെ പണം കൊണ്ട് നടത്തുന്ന ചരിത്ര ഗവേഷണ സ്ഥാപനത്തിന് പോലും ഇങ്ങനെയുള്ള ആളുകളെ, അതായത് ശരിക്കും അടിസ്ഥാനപരമായ കണ്ടെത്തലുകൾ നടത്തുന്ന ആളുകളാണ് സ്വതന്ത്ര ഗവേഷകർ. അക്കാഡമിക്കായിട്ടുള്ള PhD പോലുള്ള ബിരുദങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ജേർണലിസ്റ്റിക് റൈറ്റപ്പിനോടടുത്ത എഴുത്തുകളല്ല അത്. ഒരു പോയിന്റിൻ്റെ അറ്റം വരെ പിടിച്ചു നീങ്ങുന്ന ഒരു ഭ്രാന്ത് പോലെ അല്ലെങ്കിൽ ഒരു മിഷൻ പോലെ അറ്റം വരെ അതിൽ പിടിച്ചിങ്ങനെ നീങ്ങുന്നതാണ്. ആ എഴുത്തിന് ഒന്നും പരിഹാരമല്ല. അതൊരു പുസ്തകം എഴുതാനൊരു കുട്ടികൾക്ക് കൊടുക്കുന്ന ലംസം ഗ്രാൻഡ് പോലെ കൊടുത്ത് നിർത്താവുന്ന ഒന്നല്ലത്. ഇവരെ സഹായിക്കാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടായാലേ പറ്റൂ. കാരണം ജനകീയമായൊരു സർക്കാരിൻ്റെ കീഴിലാണ് നമ്മുടെ സംസ്ഥാനം. ഇവരുടെ കണ്ണു തുറന്ന് കാണണം. ഇവരെ ഈ ജനകീയ ധാരയാണ് ചലനങ്ങളുണ്ടാക്കി ചരിത്രങ്ങൾ നടത്തി. PK Balakrishnan അടക്കം ഒരു കാലഘട്ടത്തെ ഇളക്കി മറിച്ചതാണ് ആ പുസ്തകം. മിക്കവാറും കഷ്ടപ്പാടിനുള്ളിൽ നിന്നുകൊണ്ട് സമാന്തരമായി നടത്തിയ ഒരു ഗവേഷണത്തിൻ്റെ ഫലമാണ് PK ബാലകൃഷ്ണൻ്റെ ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും. അതൊരു വഴിത്തിരിവാണ്. വലിയ സ്ഫോടനം ഉണ്ടാക്കി കേരളത്തിൻ്റെ ബൗദ്ധിക രംഗത്ത്. ഇന്നും അതിൻ്റെ അല തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതാരുടെയെങ്കിലും സഹായം കൊണ്ടല്ല, സ്വന്തമായ ഇല്ലായ്മയിൽ നിന്നും മറ്റും കൊണ്ട് ചെറിയ ചെറിയ എഴുത്തിലൊക്കെ സ്വരൂപിക്കുന്ന ചെറിയ വരുമാനത്തിലൊക്കെ ജീവിച്ച് നടത്തിയിട്ടുള്ളതാണ്. ഇത്തരം ആളുകൾക്ക് എന്ത് കൊടുത്തു നമ്മുടെ ഒരു സംസ്ഥാന സർക്കാരോ അങ്ങനെയുള്ള ഔദ്യോഗിക സ്ഥാപനങ്ങളോ എന്നാണ് അന്വേഷിക്കേണ്ടത്. അത് അന്വേഷിക്കാൻ എനിക്ക് അങ്ങനെ ഒരു സമ്മർദ്ദം വന്നത് എൻ്റെ സ്വന്തം അനുഭവം വന്നപ്പോഴാണ്. അങ്ങനെ ഒന്നില്ല നിലവിൽ. ആ ഒരു സഹായമില്ലാതെ ഈ പ്രധാന കണ്ടെത്തലുകൾ നടത്തിയിട്ടുള്ള സേവനങ്ങൾ നടത്തിയിട്ടുള്ളവർക്ക് മരണാനന്തരമെങ്കിലും, നേരത്തെ പറഞ്ഞ ഭാസ്കരൻ ഉണ്ണി സാറിനെ പോലുള്ളവർക്ക് മരണാനന്തരമെങ്കിലും ഒരു സഹായം ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട്. കാരണം ഈ സമൂഹത്തിൻ്റെ വൈജ്ഞാനിക തലത്തിൻ്റെ അടിത്തറ അവരാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അത് കാലം വൈകിട്ടില്ല, ഇനിയും അവരെ സഹായിക്കാം. ആ കുടുംബങ്ങളൊക്കെ ഏതവസ്ഥയിൽ ജീവിക്കുന്നു എന്നുള്ളത് നമുക്ക് അന്വേഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഇത് ഒരു പക്ഷേ ലക്ഷത്തിലൊന്നായിരിക്കാം. പക്ഷെ ആ ലക്ഷത്തിലൊന്നാണ് സ്ഥായിയായിട്ടുള്ള അല്ലെങ്കിൽ എടുത്തു പറയേണ്ട കണ്ടെത്തലുകൾ നടത്തുന്നത്.